എൻ്റെ പേര് സവാദ്. കുറേ ആൾക്കാർ എന്നെ അറിയും. ഞാൻ ഇവിടെ മലപ്പുറം കാളികാവിലാണ്. ഞാൻ ആദ്യം ഇവിടെ ഒരു ബിസിനസ് സ്വന്തമായിട്ട് തുടങ്ങാം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ ഇങ്ങോട്ട് ബിരിയാണിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി വന്നത്. കാരണം എനിക്ക് ഭക്ഷണത്തെ കുറിച്ച് ഒരു ഐഡിയ കാര്യങ്ങളൊന്നുമില്ല, ഒന്നും പറഞ്ഞാൽ ഒരു ഒട്ടും ഐഡിയ ഇല്ല. കാരണം വീട്ടിൽ ഞാനൊന്നും ചെയ്യാറില്ല, ഉമ്മാനെ ആയാലും ആരായാലും ഞാൻ സഹായിക്കാറുമില്ല. അതുകൊണ്ട് എനിക്ക് ഒരു ഒട്ടും ഐഡിയ ഇല്ലാത്ത ഞാനിവിടെ വന്ന് ബിരിയാണി പഠിക്കാം, 20 ദിവസം കൊണ്ട് പഠിക്കുമോ എന്നുള്ളൊരു വിശ്വാസം ഒന്നും എനിക്കില്ലായിരുന്നു. ഫസ്റ്റ് വന്ന് സാറിൻ്റെ ക്ലാസ് കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി സ്വന്തമായിട്ടൊരു ബിസിനസ് എന്നെ കൊണ്ട് പറ്റും, ഈ ഭക്ഷണത്തിന്റെ മേഖലയിൽ തന്നെ ഒരു ബിസിനസ് തട്ടിയൊപ്പിച്ച് ഇടാം എന്ന് മനസ്സിലായി. ഒരു മനസ്സിൽ നമുക്കൊരു വിശ്വാസം വന്നു. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ ഇറങ്ങിയപ്പോൾ എനിക്ക് എന്താ പറയാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും മനോജേട്ടൻ എനിക്ക് വ്യക്തമായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ എന്നെയും റിസ്വാനെയും കറക്റ്റായിട്ട് ഒപ്പം പിടിച്ചു നിർത്തി എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കറക്റ്റായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന്. ഞങ്ങൾ സീനിയറായ ജുനൈദാട്ടുണ്ടായിരുന്നു പോയി, ജുനൈദാത്തും ഞങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ആ കറക്റ്റ് ഞങ്ങൾക്ക് ബിരിയാണിയെ കുറിച്ച് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ മനസ്സിലായി ബിരിയാണി ഇത്ര സിമ്പിൾ ആണോന്നില്ല എനിക്ക് ചിന്ത വന്നു. പിന്നെ ആദ്യം ഞാൻ അഭിപ്രായം പറയാൻ പറയുമ്പോൾ പറയലുണ്ട്, ഉള്ളി എന്ന് പറയുന്ന കാര്യം ഭയങ്കര വിഷയമാണ്. കാരണം അടുക്കളയിൽ തീരെ കയറാത്തൊരു വ്യക്തി ഉള്ളിട്ട് അരിക്കുക, ഞാൻ ആദ്യമൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ എത്ര രാവിലെ മുതൽ ചിലപ്പോൾ സുബൈക്ക് എണീച്ചിട്ട് ഫസ്റ്റ് എനിക്ക് തരുന്നത് ഉള്ളി തരുന്നത് കട്ട് ചെയ്തോ എന്നായിരിക്കും ഞാൻ അവർ ചിന്തിച്ചിട്ട് അങ്ങനെ പോയിരുന്നു വീട്ടിൽ നിന്ന്. അങ്ങനെ കട്ട് ചെയ്തോ, ഒരു 5 ദിവസം ഞാൻ ഉള്ളിനെ അരിയുക എന്ന് പറഞ്ഞു. പക്ഷെ ഫസ്റ്റ് ക്ലാസ്സിൽ സാറ് പറയുന്നത് ഉള്ളി എന്ന് പറയുന്ന സാധനം ഇവിടെ ഇല്ല, ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്യുന്ന പരിപാടിയേ ഇല്ല എന്ന് പറഞ്ഞപ്പോ ഉള്ളി ഇല്ലാതെ ബിരിയാണി അങ്ങനെ ചിന്തിച്ചു. പിന്നെ നമ്മളെ അടുക്കളയിൽ വന്ന് നമ്മളെ കിച്ചണിൽ വന്ന് ചെയ്യുന്ന കണ്ടപ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു മെത്തേഡ് ബിരിയാണിക്ക് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് എനിക്ക് ഉള്ളിലുണ്ടായത്. പിന്നെ സിമ്പിൾ, ഭയങ്കര സിമ്പിളായിട്ട് ബിരിയാണി പഠിക്കുക, ബിരിയാണിയെ കുറിച്ച് പഠിക്കാനും എന്താ പറയാ ക്ലാസ് ചെയ്യാനും ടീച്ചിങ് ചെയ്യാൻ. നമ്മൾ ഒരു 2 ദിവസം ഞാൻ ക്ലാസ് നിന്ന് മൂന്നാമത്തെ ദിവസം എനിക്ക് മറ്റ് എൻ്റെ ഒപ്പമുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഴിവ് എത്ര പെട്ടെന്നാണ് എനിക്ക് അത് കിട്ടിയത്. കാരണം ഞാൻ കിച്ചണിൽ പോലും ഉമ്മാനെയും അവരാരും സഹായിക്കാത്ത ഒരു വ്യക്തി ഞാൻ എത്ര പെട്ടെന്ന് ഒരു 2 ദിവസം കൊണ്ട് ഇത് ക്യാച്ച് ചെയ്യുന്ന പറയുമ്പോൾ എനിക്ക് ആകെ അത്ഭുതമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ബാച്ച് കഴിഞ്ഞിട്ട് അടുത്ത ബാച്ചിന് വന്നപ്പോഴും ഞാൻ പറഞ്ഞു അവരോട് തന്നെ ഒരാഴ്ച കൊണ്ട് ഞാൻ ആ കിച്ചണിൽ എന്ത് ചെയ്യണത് മുഴുവനായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും എന്നുള്ളൊരു ഇത് അവരോട് പറഞ്ഞു. അവർ പറഞ്ഞപ്പോൾ അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ആണോ, ഉറപ്പാണോ, നീ ഒരാഴ്ചയായിട്ടുള്ളൂ വന്നിട്ടുള്ളൂ, അങ്ങനെ ചോദ്യങ്ങളാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇവള് പഠിച്ച് ബിസിനസ് എന്നുള്ള മൈൻഡിൽ നിന്ന് ഇങ്ങനെ ഞാനിതായിട്ട് ഞാനും റിസ്വാനും പഠിച്ചിറങ്ങിയ ശേഷം ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ നോക്കിയിട്ടുണ്ട്. ഞങ്ങൾ തൃശ്ശൂർ പോയിട്ടുണ്ട്, അവിടെ ഒരുപാട് സ്ഥലങ്ങൾ നോക്കി. അവിടെ നമ്മൾ ഒരുപാട് വാടക ഒരു 40-50 എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ എന്താ പറയാ അഡ്വാൻസ് ചോദിക്കുന്നത് ലക്ഷങ്ങളാണ്, 7 ലക്ഷം, 10 ലക്ഷം, 12 ലക്ഷം. നമ്മളെന്ത് ബിസിനസ് തുടങ്ങുകയാണെങ്കിലും സാറിനോട് ചോദിച്ചിട്ട് ഞങ്ങൾ ചെയ്യുള്ളൂ എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങളുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി വന്ന് ഞങ്ങൾ ആദ്യം വന്ന് ഇവിടെ വന്ന് സാറിനോട് വന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾ തൃശ്ശൂരിൽ ഇങ്ങനെ സ്ഥലം നോക്കാൻ വേണ്ടി വന്നു. അപ്പൊ സാറ് തൃശ്ശൂരോ, തൃശ്ശൂർ നമുക്ക് പൊളിക്കാം, തൃശ്ശൂർ എനിക്ക് അറിയുന്ന ഏരിയ ആണ്, നല്ല ഏരിയ ആണ്, ഞാൻ പൊളിക്കാം നമുക്ക്, നിങ്ങൾക്ക് അവിടുത്തെ കുറെ മെത്തേഡ് അറിയാം, അവിടുത്തെ ആൾക്കാർ പൾസ് എനിക്കറിയാം, നീ തുടങ്ങണ്ടേ പറ, ഞാനുണ്ട് അതിന്റെ കൂടെ എന്ന് പറയുമ്പോ നമുക്ക് ഒന്നുകൂടി ഒരു, കാരണം ഇവിടുന്ന് പഠിച്ചിറങ്ങിയ ഒരു ആള് ഇപ്പൊ സാറ് പറഞ്ഞ എനിക്കെന്താ, അവനിപ്പോ എന്താ, അവൻ പഠിച്ച് അവന് വേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്, അവൻ വേണമെങ്കിൽ തട്ടിയൊപ്പിച്ച് ജീവിച്ചോട്ടെ എന്ന് സാറിന് വിചാരിക്കാം, അല്ലെ അവനെ അവന്റെ ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കാം. സാർ അങ്ങനൊന്നും വിചാരിക്കും. സാറിന് ആ ഒരു ഒറ്റ ഇതുപോലെ നമുക്ക് ഒന്നുകൂടി ഞാൻ അപ്പുറത്തെ റിസ്വാനെ വിളിച്ചു പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അപ്പൊ നിന്ന് സാറിനോട് പറയും, സാറിന് അറിയുന്ന ഏതെങ്കിലും ഒരു മേഖല ഉണ്ടെങ്കിൽ നമുക്ക് സാറിനെ ചോദിച്ചു നോക്കാന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ സാറിനെ സംസാരിച്ച സാറിന് 14-ാം തീയതി 15-ാം തീയതി കഴിഞ്ഞോട്ടെ, നമുക്ക് കറക്റ്റ് ആക്കാം, സെറ്റ് ആക്കാം എന്ന് സാറ് പറഞ്ഞു, ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉറപ്പ് ഇന്ന് ഞാൻ ക്ലാസ്സിൽ ഇരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ഓടിച്ചെന്നിട്ട് ഒരു റെസ്റ്റോറൻറ്റ് തട്ടിയൊപ്പിച്ച് എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കണം എന്നില്ല. നമുക്കൊരു വിശ്വാസമുണ്ട്. ഇവിടുത്തെ ഇപ്പൊ ഒരു ബിരിയാണി എടുത്ത് പിന്നെ ജഗതി പറഞ്ഞേക്ക് ഇതൊക്കെ പഠിച്ച് പുറത്തിറങ്ങിയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് നടത്തിയിട്ട് ആനാകാ ചേനാകാ എന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം നമ്മൾ ഒന്നിനും പഠിക്കാതെ ഇപ്പൊ റെസ്റ്റോറൻറ്റിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനേ അറിയുള്ളൂ, അത് റെസ്റ്റോറൻറ്റ് എങ്ങനെ കൊണ്ട് നടക്കണം, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അപ്പൊ ആദ്യം അതിനെക്കുറിച്ച് പഠിക്കണം. പിന്നെ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഹോട്ടലുകാരുണ്ട്, അവരൊന്നും വെറുതെ ഇരിക്കില്ലല്ലോ. നമ്മളെ കൂട്ടിക്കാല പല ഐഡിയകളും കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അപ്പൊ സാറ് ഇന്ന് പറഞ്ഞൊരു മാർക്കറ്റിംഗ് തന്ത്രം നമുക്ക് ഒരു ഐഡിയ അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാനത് ചിന്തിക്കുന്നുണ്ട്. കാരണം നമ്മളെ ഒരു ഏരിയയിലാണെങ്കിലും ഇതിപ്പോ ആരും സാറിനെ കുറിച്ച് വല്ലാതെ ഐഡിയ ആയിട്ട് അറിഞ്ഞിട്ടില്ല. അപ്പൊ സാറിന്റെ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് സാറിന് കുറച്ച് വീഡിയോസ് കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്നും വേണ്ട, വീട്ടില് കൂടുന്ന ഈ കുടുംബശ്രീയിലെ കുറച്ച് അവർ മീറ്റിംഗ് കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് എനിക്കൊരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ കാര്യം അവതരിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ മാർക്കറ്റിങ്ങിലെ ഈ മസാല സെയിൽ ചെയ്യാൻ കഴിയുന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. ഞാനത് ആലോചിക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് റെസ്റ്റോറൻറ്റ് തുടങ്ങുമെന്ന് ഞാൻ ആലോചിക്കുന്നില്ല. പിന്നെ ബിരിയാണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, എല്ലാവർക്കും അറിയണതാണല്ലോ. ഇവിടെ ആരും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. ഞാനിപ്പോ കരുവാരക്കുണ്ട് എൻ്റെ ഫ്രണ്ട്സുകൾ കുറച്ച് ഹോട്ടല്, പിന്നെ ഈവനിങ് ചായ, പിന്നെ ഫ്രൂട്ട്സ് കട, ജ്യൂസ്, ഐസ്ക്രീം പാർലർ പറഞ്ഞിട്ടൊരു മൊത്തത്തിലുള്ള ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ആക്കിയിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ജസ്റ്റ് ഒന്ന് നീ ഒന്ന് ബിരിയാണി വെച്ച് തരുമോ വെച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ടെസ്റ്റിങ്ങിന് കൊടുത്തിട്ടുണ്ട്, അവർ ഓക്കെയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ നല്ല ആഗ്രഹമാണ്, നീ നിന്ന് നോക്ക്, ഇവിടെ നിന്നോ, നീ ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ ഭാഗം നിനക്ക് ഞങ്ങൾ വിട്ടു തന്നു, നീ നോക്കിയാൽ മതി, നീ എങ്ങനെ വെച്ചാൽ എത്ര ആൾക്കാർ വെച്ച് വേണമെങ്കിൽ നോക്കിക്കോ, നിന്റെ ഇഷ്ടം. കാരണം ഞാനൊരു ബിരിയാണി വെച്ച് കൊടുത്തില്ലാണ് കേട്ടോ പറയുന്നത്. കാരണം ഞാൻ എൻ്റെ ഒപ്പം വേറെ എന്ന് വെച്ചാൽ ഞാൻ ടെക്സ്റ്റൈൽസ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വർക്ക് ചെയ്ത വ്യക്തിയാണ്. അപ്പൊ എനിക്ക് ബിരിയാണി വെക്കാൻ അറിയുന്നൊന്നും അവർക്കറിയില്ല. അവർ ഷെഫിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലം അവിടെ പോയി സംസാരിച്ചു കഴിഞ്ഞാൽ ഷെഫും കാര്യങ്ങളൊക്കെ അവർ തരും എന്നുള്ള കാര്യം ഞാൻ അവർ പറഞ്ഞപ്പോൾ നീ പോയിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പോയിട്ടുണ്ട്, എനിക്കറിയാന്ന് പറഞ്ഞപ്പോൾ ആ നീ ഷെഫാണോ എന്നൊന്ന് ഫുഡ് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുത്താണ്. അതിലെ ഫ്ലാറ്റ് ഏതാണ്, കാരണം ആ ബിരിയാണിയെ കുറിച്ചൊന്നും പറയാനില്ല. കാരണം ഞാൻ പോയി അവന്റെ വീട്ടിൽ പോയിട്ടാണ് ബിരിയാണി വെച്ചു കൊടുത്തത്. ആകെ ഒരു അടുപ്പേ കത്തുന്നുള്ളൂ, ഗ്യാസ് അടുപ്പ്. പിന്നെ ഒരു പുകയില മറ്റേ അടുപ്പുണ്ടല്ലോ, പുകയിലേന്റെ അടുപ്പ്. ഞാൻ ഈ രണ്ട് സാധനത്തിലും വെച്ച് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. എന്തോ എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് നോക്കിയപ്പോൾ എന്തോ ഒരു ഇതിൽ സെറ്റ് ആയിട്ടുണ്ട്, ഓക്കെയാണ്. ഞാൻ കറക്റ്റ് പോലെ, കാരണം വലിയ സംഭവമായിട്ടൊന്നും ഞാൻ പറയില്ല. കാരണം എന്തോ ഒരു ബർക്കത്ത് നമ്മളെ ഉള്ളിൽ സാറ് പറഞ്ഞേക്ക് ഇത് ശരിയാവണം, ഇവരെ ഇംപ്രസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ ചെറിയ എനിക്കും കഴിച്ചു നോക്കിയപ്പോ എനിക്ക് ചെറിയൊരു പാൾട്ട് എന്ന് തോന്നി. പക്ഷെ അവർക്കത് തോന്നിയിട്ടില്ല. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഇപ്പൊ വെച്ചതിൽ ഞാൻ കറക്റ്റ് ഒരു സന്തോഷവാനല്ല. കാരണം എന്താ വെച്ചാല് എനിക്ക് ഇതിലെക്കാട്ടിലും നന്നായിട്ട് വെക്കാൻ എനിക്ക് കഴിയും, ഞാൻ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇതിലേറെ കണ്ണ് നന്നായിട്ട് വെക്കാൻ കഴിയുമെന്നും കൂടി അവരോട് പറഞ്ഞപ്പോ നല്ലൊരു അടുപ്പും നല്ല ചെമ്പും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടിയാൽ ഇതിലും നന്നായിട്ട് വെക്കുമെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഒന്നുമില്ലാത്തൊരു അടുപ്പത്തും ഇതിൽ പോയിട്ടാണ് ഞാനിത് ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ അവർ പറഞ്ഞു ഇതിങ്ങോട്ട് നന്നായിട്ട് ഉണ്ടാക്കാൻ കഴിയും ഞങ്ങൾക്ക് അറിഞ്ഞുകൊണ്ടാണ് നിന്നോട് പറഞ്ഞത്, നീ ഇവിടെ നിന്നോ, നീ എവിടേക്കും പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വന്നപ്പോ ആദ്യം വന്നപ്പോ റൂമിലൊക്കെ എൻ്റെ കസിൻ്റെ കൂടെ ഞാൻ വന്നിട്ടുള്ളത്. കസിനും ഇവരൊക്കെ വന്നിട്ട് ഈ റൂമാണോ ഇതാണോ അങ്ങനെയാണോ, അപ്പൊ എനിക്ക് കുഴപ്പമില്ല ഞാൻ നിന്നോളാന്ന് പറഞ്ഞു. അവർ പോയി. അവർ പോയിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ നിന്നു. രാവിലെ സാറിന്റെ ക്ലാസ് കിട്ടി, ഞങ്ങൾ ഓക്കെയാണ്. പിന്നീട് എന്ന് പറഞ്ഞ ഒരു ലൈഫാണ്. കാരണം സത്യം പറയാൻ ഞാൻ ഇവിടെ പോയി കഴിഞ്ഞിട്ടും ഇവിടെ ഒരു ക്ലാസ് ഉണ്ടെന്ന് പറയുമ്പോൾ ഞാൻ ഓടി വരികയാണ്. കാരണം നമുക്ക് ഇവിടെ ഉള്ള ആൾക്കാർ അത്ര പ്രിയമാണ്. രസ്നത്താനോട് പറഞ്ഞാൽ ഞാൻ ഭയങ്കര കമ്പനിയാണ് രസ്നത്താനോട്, അതേപോലെ ഫൈസില്, ഇവിടെ എല്ലാവരും ഇത് കാരണം എന്റെ ഒരു ബാച്ചും അത് ഇനി കഴിഞ്ഞിട്ടുള്ള ബാച്ചിലോടൊക്കെ ഞാൻ കമ്പനിയാണ്. ആരോടും ഞാൻ സംസാരിക്കാതിരിക്കില്ല, എല്ലാവരോടും ഞാൻ ഫ്രണ്ട്ലിയാണ്. അപ്പൊ എനിക്ക് നിങ്ങളൊക്കെ വീണ്ടും വീണ്ടും കാണാന്നുള്ളൊരു ആഗ്രഹം വളരെ വലുതാണ്. പിന്നെ സാറിന്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ വെറുതെ ആവില്ല എന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ട് ഒരു ഫ്രണ്ട്ഷിപ്പ്, അത് ഒരു ഗ്രൂപ്പായാലും നമ്മൾ എല്ലാവരും അതിൽ ഗ്രൂപ്പിലുണ്ട്, നമ്മള് ആ മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ ഇപ്പോ മനോജേട്ടനും ഇവര് പോയി വെച്ച ഫുഡിന്റെ ഫോട്ടോസും കാര്യങ്ങളും ഇതൊക്കെ ഈ ഗ്രൂപ്പിലാണ്, നമ്മളിതൊക്കെ കാണല്ലേ. അപ്പൊ അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ഇങ്ങനെ എല്ലാവരും പാടെ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓടിയെത്തും. കാരണം എത്ര തിരക്കാണെങ്കിലും എത്ര പ്രശ്നമാണെങ്കിലും നമ്മൾ ഈ കാര്യത്തിന് വേണ്ടി ഓടി വരും. പിന്നെ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറിന്റെ ബ്രാൻഡ് പറയുന്നത് സാറിന്റെ താടിയാണ്. കാരണം വെച്ചാൽ അത് ഒരു പ്രത്യേകതയാണ്. കാരണം നമ്മളെ ശ്രദ്ധിച്ചില്ലേ, ഞാൻ ആദ്യം ഇങ്ങനെ സാറിന്റെ ഒരു വീഡിയോസ് കണ്ടപ്പോ എന്താ ഈ ഒരു ഇവിടെ മാത്രം ഇയാൾ താടി വെച്ചിട്ട് നടക്കണേ, ഈ കാരണം ഇത്ര മൊത്തത്തിൽ നടക്കുമ്പോ ഒരു ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഒറ്റ വീഡിയോ കണ്ടിട്ടുള്ളൂ കേട്ടോ, സാറിന്റെ ഒറ്റ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ എത്തുന്നത്. കാരണം ഞാൻ ആദ്യം ഇവിടെ വരുന്ന മുന്നേ ഞാൻ റെസ്റ്റോറന്റ് പ്ലാൻ ചെയ്യുന്നതാണ്. കാരണം എന്റെ കസിന് കുഴിമന്തിന്റെ ഇതിനൊക്കെ അറിയുന്നുണ്ട്. അവൻ എന്നോട് പറഞ്ഞിട്ട് റെസ്റ്റോറന്റ് ഓപ്പൺ ചെയ്താലോ, നീ ഒപ്പം നിൽക്കുമെന്നൊക്കെ പറഞ്ഞപ്പോ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തുടങ്ങാൻ നിന്നപ്പോ എന്റെ ഏട്ടനെ പറഞ്ഞത് അതിനെ കുറിച്ച് പഠിച്ച് എന്നിട്ട് പോയാൽ മതി, അല്ലാതെ ചാടണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു എവിടുന്ന് പഠിക്കാനാ, പെട്ടെന്ന് പഠിക്കാന്ന് പറഞ്ഞപ്പോ ഏട്ടനാ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു, ഇത് നോക്കുന്നു പറഞ്ഞിട്ട്. അങ്ങനെയാണ് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഏട്ടൻ പറഞ്ഞു ഓക്കെ പോക്കോന്നാണ്. അങ്ങനെയാണ് പോന്നിട്ടുള്ളത്. ആ ഫസ്റ്റ് ഞാൻ വീഡിയോസ് കാണുമ്പോ ഈ താടി എന്തോന്ന് ഇങ്ങനെ ഒരു താടി, ഇതെന്താ ഇതിന്റെ ഒരു കുട്ടൻസ്. പിന്നെ സാറ് പിന്നെ ക്ലാസ് എടുത്തപ്പോ പറഞ്ഞു ഇതൊരു സുന്നത്താണ്, നബിന്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് അതിന്റെ കുട്ടൻസ് നമുക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ സാറേ ആ താടി ഒരു എപ്പോഴും ഞാൻ ഇത് പറയണതാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും പറഞ്ഞു, ഇവിടെ ഇന്റർവ്യൂ ഉണ്ടായപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാറിന്റെ ഫുഡ് കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാരും നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സാറിനെ കൂടെ ഇഷ്ടപ്പെട്ട സാറിന്റെ ബിസിനസ് മൈൻഡാണ്. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യമാണ്, ഇവിടെ ഇരുന്നിട്ടാണെങ്കിലും എപ്പോഴും ഇതായിട്ടും സാറിന്റെ ബിസിനസിനെ നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറമാണ് സാർ ചിന്തിക്കുന്നത്. നമ്മൾ കരുതും ഇതാണ് ശരി എന്ന് പറയുമ്പോൾ സാറ് പറയുമ്പോൾ അത് തെറ്റാണെന്ന് മനസ്സിലാണ്. അപ്പൊ നമ്മൾ അതൊരു എക്സ്പീരിയൻസ് കൊണ്ട് കിട്ടുന്നതാണ്. കാരണം ഞാനിപ്പോ ഒരു വർക്ക്, ഇപ്പൊ എനിക്ക് ഒരു ഞാൻ അറിവ് കൺസ്ട്രക്ഷൻ വർക്കാണ്. ഈ കൺസ്ട്രക്ഷൻ വർക്കിനെ കുറിച്ച് എനിക്ക് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ എക്സ്പീരിയൻസിൽ എനിക്ക് എന്തെങ്കിലും പറഞ്ഞുതരാൻ കഴിയും. അതേപോലെ ഒരു എക്സ്പീരിയൻസിൽ സാറിന് കിട്ടുന്ന ക്ലാസ് അത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാനും മിസ് ചെയ്യാനും പറ്റൂല. അപ്പൊ ഒരു ക്ലാസ് ഉണ്ടാകുന്ന കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലൊക്കെ ഇതിന്റെ ഉള്ളിൽ കയറി പറ്റും. പിന്നെ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസ് ഒരു അവരോട് കാര്യം പറയല്ലത് വേറൊന്നുമല്ല. ഞാനിവിടെ നിന്നപ്പോ ഞങ്ങളെ ബാച്ചിൽ ഒരു ആളുണ്ടായിരുന്നു, ആളെ പേരൊന്നും ഞാൻ പറയണില്ല, ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അവൻ പിന്നീട് വന്ന ബാച്ചിലുള്ള ആൾക്കാരോട് ഫുൾ നെഗറ്റീവായിട്ടാണ് പറഞ്ഞത്. അതേപോലെ നിങ്ങൾക്ക് അടുക്കളയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരു 50 ഗ്രാമോ 100 ഗ്രാമോ മസാല കൂടി പോയി പൊക്കോട്ടെ, 100 ഗ്രാമല്ലേ 50 ഗ്രാമല്ലേ. പക്ഷെ അതിലൊക്കെ കുറെ മിസ്റ്റേക്കുകളുണ്ട്. കാരണം കറക്റ്റ് പറയുന്ന സീനിയർ ആണെങ്കിലും ഇനിയിപ്പോ സീനിയർ അല്ല, നമ്മളെ കഴിഞ്ഞിട്ട് നമ്മള് ബാച്ചല്ല, നമ്മള് ബാച്ച് കഴിഞ്ഞിട്ട് വരുന്ന ബാച്ചുകാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യമാണെങ്കിൽ അത് എടുക്കുക, തെരഞ്ഞെടുക്കുക. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് പറയുക അവർ പറയുന്നത് നല്ല പോയിന്റ് ആണെങ്കിൽ ചിന്തിച്ച് ചെയ്യുക, സംശയം ഉണ്ടെങ്കിൽ സാറിനോട് ചോദിക്കുക, അബദ്ധങ്ങൾ വരുത്തരുത്. കാരണം ഫുഡിന്റെ കാര്യം പറഞ്ഞാൽ ഒരു അബദ്ധം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഫാൾട്ട് എപ്പോഴും ഇങ്ങനെ നമ്മളെ മനസ്സിൽ മൈൻഡിലുണ്ടാവും. എത്ര നല്ല പേരുണ്ടായി കഴിഞ്ഞാലും ഒരു പ്രാവശ്യം ഇപ്പോ ഒരു ചെമ്പ് ബിരിയാണിക്ക് ഒരു തുള്ളി മണ്ണെണ്ണ മതി ആ ബിരിയാണി കേടരാൻ. അതേപോലെ എത്ര വലിയ എന്താ പറയാ വെപ്പുകാരനായി കഴിഞ്ഞാലും ഒരു പ്രാവശ്യം ഒരു ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ തീർന്ന്. പിന്നെ അവൻ എത്ര വലിയ ആളാണെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരുടെ ഇടയിൽ ഒരു വില ഉണ്ടാവില്ല. അങ്ങനെ ഇല്ലാത്ത അങ്ങനെ പറയുന്ന നാട്ടുകാര് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ വെപ്പുകാരൊക്കെ പണ്ട് വലിയ സംഭവമായിരുന്നു, ഇപ്പൊ ഒന്നും അല്ലാതെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. കാരണം ഒന്നും രണ്ടു പ്രാവശ്യം മിസ്റ്റേക്ക് വരുന്നതാണ്. അപ്പൊ ചോദിച്ച് ചെയ്യാ. കാരണം ഞാൻ ഇന്ന് വന്നപ്പോ തൂക്കം നോക്കുമ്പോ ഞാൻ നോക്കുമ്പോ അവിടുന്ന് ഒരാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരാൾ കുറച്ച് കൂടി പോയി, അത് ഇത്രയല്ലേ, അത് അതുണ്ടോട്ടെ, കാരണം അതാണ് അവിടെ പറയണത്. അപ്പൊ ഞാൻ അത് കണ്ടോണ്ട് പറഞ്ഞാണ്. പിന്നെ സാറ് പറഞ്ഞു, പിന്നെ അതേപോലെ മസാല ആക്കും ഞാൻ ജസ്റ്റ് നോക്കലുണ്ട്. പിന്നെ ഈ മന്തിന്റെ കാര്യം സാറെന്ന് പറഞ്ഞപ്പോ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ അതില് പോയിട്ട് പാസ് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത് ശ്രദ്ധിക്കാറ്. ഇത്ര കാര്യങ്ങളാണ്. പിന്നെ ഇന്നത്തെ ക്ലാസ് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഓടിപ്പാഞ്ഞു പോയാണ് ഞാനും റിസ്വാനും ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ളൊരു ഇത് തന്നെയായിരുന്നു. ആ ഒരു ചിന്തയിൽ നിന്ന് കുറച്ച് മാറിയിട്ടുണ്ട്. മസാല നമുക്ക് ഒന്നുകൂടി നല്ലൊരു ഇതാണെന്ന് എനിക്ക് തോന്നി ഒരു മാർക്കറ്റിങ്. അപ്പൊ എല്ലാവരും ഒന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ട് എടുക്കുക. കാരണം എനിക്ക് ഈ ക്ലാസ്സിൽ മനസ്സിലായ ഒരു കാര്യമാണ്.